യുഡിഎഫ് എംപിമാർക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൌരത്വ ഭേദഗതി നിയമം അടക്കമുള്ള പ്രധാന വിഷയങ്ങളിലെല്ലാം ബി ജെ പിക്കൊപ്പമാണ് കോൺഗ്രസ് നിന്നതെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ പട്ടാമ്പി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിനിടെയാണ് പരാമർശം.
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിലുണ്ടായ പ്രത്യേക സാഹചര്യമൊക്കെയുണ്ട്. ആ സാഹചര്യത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. യു ഡി എഫിന് കനത്ത വിജയം, എൽ ഡി എഫിന് കനത്ത തിരിച്ചടി. അവസാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ രണ്ടുപേര് എൽ ഡി എഫിനോടൊപ്പം, പതിനെട്ട് പേര് യു ഡി എഫിനോടൊപ്പം. അന്ന് ഈ പതിനെട്ടംഗ സംഘത്തെ തെരഞ്ഞെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്ത കേരളത്തിലെ വോട്ടർമാരും ജനങ്ങളും ഈ അഞ്ച് വർഷക്കാലം അനുഭവിക്കേണ്ടി വന്ന മനോവേദന ഒന്ന് ഓർമ്മിച്ചു നോക്കൂ. വിവിധ ഘട്ടങ്ങളിൽ എന്തൊരു മനോവേദനയാണ് അവരനുഭവിച്ചത്. എന്താ കാര്യം? ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും പ്രശ്നത്തിൽ ശരിയായ നിലപാട് ഈ പതിനെട്ടംഗ സംഘം എടുത്തോ? നമ്മുടെ കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ എല്ലാ കാലത്തും ഉച്ചസ്ഥായിയിൽ മുഴങ്ങാറുണ്ട്. ശബ്ദമുണ്ടായോ? ഇരുപതിൽ പതിനെട്ട് നിശബ്ദമായി പോയി.